ஆரம்பிக்கலாங்களா?
ഓക്കെ, അപ്പൊ നമ്മളൊരു കിടിലൻ ട്രിക്ക് പറഞ്ഞു തരാനായിട്ടാണ് ഇന്ന് വന്നേക്കണത്. വേറൊന്നുമല്ല, നമ്മളിപ്പോ അപ്ഡേഷന് ശേഷം നമ്മൾ ഗ്ലൂ വാൾ ഇടുമ്പോൾ നമ്മുടെ എനിമിയുടെ അടുത്ത് വരുന്ന ടൈമിൽ നമ്മൾ ഗ്ലൂ വാൾ ഇടുമ്പോൾ നമുക്ക് എനിമിയുടെ ബാക്കിലോ അല്ലെങ്കിൽ അതിന്റെ തലയുടെ മുകളിലോ അങ്ങനെയായിട്ടാണ്, അതായത് എനിമിക്ക് നമ്മളെ സിമ്പിളായിട്ട് അടിക്കാൻ പറ്റും. അപ്പൊ ഈ 1v4 കളിക്കുന്ന അല്ലെങ്കിൽ 4v4 കളിക്കുന്ന പ്ലേയേഴ്സിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഈ ഒരു സംഭവം വന്നേക്കുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഞാൻ അതിൽ കാണിച്ചു തരാം. അപ്പൊ അതിനുള്ള ഒരു ട്രിക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. വേറെ ഒന്നുമല്ല, സിമ്പിൾ ട്രിക്കാണ്. അപ്പൊ അതിന് മുന്നേ വീഡിയോക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മൾ 100K അടിക്കാനായിട്ടുണ്ട്. ഏകദേശം ഒരു 2000-ന്റെ അടുത്താണ് നിൽക്കുന്നത് തോന്നുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പവർ കാണിക്കുക കേട്ടോ. സംഭവം വേറെ ഒന്നുമല്ല, ട്രിക്ക്. ഇപ്പൊ നമുക്ക് ആദ്യത്തെ ഗെയിം പ്ലേ ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ. കണ്ടോ, നമ്മളിപ്പോ ഇങ്ങനെ നിന്നിട്ട് ഇടുന്ന സമയത്ത് എനിമിയുടെ അപ്പുറത്തോ അല്ലെങ്കിൽ ഇപ്പുറത്തോ അല്ലെങ്കിൽ തലയുടെ മുകളിലോ എവിടെയാണ് കറക്റ്റ് ആയിട്ട് ഗ്ലൂ വാൾ വരിക, നമുക്ക് കളിക്കാൻ പറ്റുന്നില്ല നോർമലി. അത് ഈ അപ്ഡേറ്റിന് ശേഷം വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതിനെ എങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാമെന്നുള്ളൊരു സിമ്പിൾ ട്രിക്കാണ് ഇത്. ചിലപ്പോൾ കുറെ ആൾക്കാർക്ക് അറിയാമായിരിക്കും, ചിലപ്പോൾ അറിയില്ലായിരിക്കും. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അറിയുന്ന ആൾക്കാർ ജസ്റ്റ് സ്കിപ്പ് ചെയ്യുക. ഓക്കെ, അപ്പൊ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ്, ഒരു വണ്ടി ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്കൊരു പെറ്റ് അവൈലബിൾ ആണ് നമ്മുടെ സ്റ്റോറിൽ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രീ ഫയറിൽ ഒരു പെറ്റ് ഉണ്ട്. ഏതാണെന്ന് അറിയാം, നമ്മുടെ ബീസ്റ്റോൺ അങ്ങനെ എന്തൊട്ടാണ് പേര്. ഇത് ഞാൻ അവിടെ കാണിച്ചു തരാം. നമ്മുടെ ആ കൊരങ്ങിന്റെ പെറ്റ്. ഓക്കെ, ഈ പെറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഗെയിം പ്ലേ ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, ഈ പെറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലൂ വാള് കറക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് അടുത്ത് എനിമി ഉണ്ടെങ്കിൽ കൂടി നമുക്ക് അടുത്തിടാനും പാക്ക് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ട്രിക്ക് ഇഷ്ടമായി കഴിഞ്ഞിരുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഒന്ന് പെട്ടെന്ന് എത്തിക്കുക. കാരണം കുറെ ആൾക്കാർ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം കളിക്കാൻ പറ്റാണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ നമ്മൾ 100K അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Love you all. Bye bye. Take care.